അങ്ങനെ വെക്കേഷൻ കഴിഞ്ഞ് കെട്ടും കിടക്കയെടുത്ത് ഞങ്ങൾ തിരിച്ചു പോകട്ടെ. എപ്പോഴും തിരിച്ചു പോകുമ്പോൾ ലഗേജ് കൂടുതലുള്ളതുകൊണ്ട് തന്നെ ഇത്തവണ ഞങ്ങൾ ഫ്ലൈറ്റിന് പോയി. എല്ലാ ലഗേജും വെച്ച് ഇച്ചായനെ ഞങ്ങൾ നേരത്തെ കയറ്റി വിട്ടു കേട്ടോ. ഞങ്ങൾ ഇറങ്ങിയപ്പോൾ തന്നെ ചെറിയൊരു മഴ ഉണ്ടായിരുന്നെങ്കിലും എയർപോർട്ടിലെത്തിയപ്പോഴേക്കും ഭയങ്കര മഴ കേട്ടോ. അങ്ങനെ ആ മഴയത്ത് ഞങ്ങൾ അകത്ത് കയറി. ഞങ്ങളവിടെ ഡിജി യാത്രയുടെ ക്യൂവിലാണ് കയറിയത്. കാരണം ആ ക്യൂവിൽ എപ്പോഴും തിരക്കുറവായിരിക്കും. അപ്പോൾ ഡിജി യാത്ര ആപ്പ് നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വേഗം അകത്ത് കയറാം കേട്ടോ. അത് കഴിഞ്ഞ് നേരെ ചെക്ക് ഇൻ ചെക്ക് ഇൻ ചെയ്യാൻ ഞങ്ങൾക്ക് ഒരേ ഒരു ലഗേജ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ആ ഒരു ലഗേജും കൊടുത്ത് ഞങ്ങൾ നമ്മൾ നമ്മുടെ ബോർഡിംഗ് പാസ്സൊക്കെ വാങ്ങിച്ച് അതിന് ശേഷം നമ്മൾ നേരെ ഫസ്റ്റ് ഫ്ലോറിലുള്ള സെക്യൂരിറ്റി ചെക്കിങ്ങിലേക്ക് പോയിട്ടോ. ലിഫ്റ്റിലാണ് ഞങ്ങൾ നേരെ മുകളിലേക്ക് പോയത്. രണ്ട് പിള്ളേരും കൊണ്ട് എസ്കലേറ്റർ കയറാൻ ഇച്ചിരി പാടല്ലേ. അങ്ങനെ മുകളിൽ ചെന്ന് സെക്യൂരിറ്റി ചെക്കിനൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ ബേബി റൂമിൽ പോയി അപ്പുക്കുട്ടനെ നമ്മളൊന്ന് ഫ്രഷ് ആക്കിട്ടോ. ബേബി റൂമിൽ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഗേറ്റിലേക്ക് ചെന്നപ്പോഴുണ്ട് അവിടെ ഭയങ്കര തിരക്ക്, ഇരിക്കാനൊന്നും സ്ഥലമില്ല. അപ്പോൾ പിന്നെ എന്ത് ചെയ്തു, ഞങ്ങൾ നേരെ തിരിച്ച് ബേബി റൂമിൽ തന്നെ വന്ന് അവിടെ ഇരുന്ന് പിള്ളേർക്കൊക്കെ ഫുഡൊക്കെ കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞ് തിരിച്ച് ഗേറ്റിൽ വന്ന് പിന്നെ നമുക്കവിടെ ഒരു സീറ്റ് കിട്ടി. അങ്ങനെ ഇരിക്കുമ്പോൾ പത്തര ആയപ്പോഴേ നമുക്കൊരു മെസ്സേജ് വന്നിട്ടുണ്ട് ഗേറ്റ് മാറി. പിന്നെ ഗേറ്റ് വണ്ണിൽ നിന്ന് ഫൈവിൽ വന്ന് അവിടെ വെയിറ്റിംഗ് ആയിരുന്നു. പിള്ളേരൊക്കെ ആയിട്ട് ട്രാവൽ ചെയ്യുമ്പോൾ ബോർഡ് ചെയ്യാൻ പ്രിഫറൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ആദ്യത്തിലെ ബോർഡ് ചെയ്യാൻ പറ്റി. നമ്മൾ ബോർഡൊക്കെ ചെയ്ത് പിന്നെ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യാനുള്ള വെയിറ്റിങ്ങിലായിരുന്നു കേട്ടോ. പുറത്ത് കാഴ്ചയൊക്കെ കണ്ട് ചെറിയ മഴയത്താണ് നമ്മൾ ടേക്ക് ഓഫ് ചെയ്തത്. നല്ല രസമായിരുന്നു മുകളിൽ നിന്ന് താഴോട്ട് നോക്കി. ചെറിയ ഫ്ലൈറ്റാട്ടോ, കൊച്ചിയിൽ നിന്ന് ബാംഗ്ലൂർക്ക് ഒന്നേകാൽ മണിക്കൂറിന്റെ ചെറിയ ഫ്ലൈറ്റാണ്. ഫുഡ് നമുക്ക് വേഗം തരും കേട്ടോ. സാൻഡ്വിച്ചും ജ്യൂസും ആയിരുന്നു ഫുഡ്. അതൊക്കെ കഴിച്ച് പിന്നെ നമ്മൾ കുറച്ച് ആകാശ കാഴ്ചയൊക്കെ കണ്ട് പിന്നെ ലാൻഡ് ചെയ്യാൻ നോക്കിയിരിക്കുകയായിരുന്നു. കറക്റ്റ് പന്ത്രണ്ടര ആയപ്പോൾ തന്നെ ലാൻഡ് ചെയ്തു കേട്ടോ. ആ കാര്യത്തിൽ ഇൻഡിഗോക്കെ എപ്പോഴും പക്കയായിരുന്നു. അങ്ങനെ നമ്മൾ ലാൻഡ് ചെയ്ത് പുറത്തിറങ്ങി പുറത്തിറങ്ങി ലഗേജ് എടുക്കാൻ വേണ്ടി ട്രോളിയൊക്കെ എടുത്ത് രണ്ടാളെയും ട്രോളിയിലിരുത്തി നമ്മൾ നമ്മുടെ ലഗേജ് കളക്ട് ചെയ്ത് നേരെ പുറത്തോട്ട് ഇറങ്ങി. പുറത്ത് ഞങ്ങളുടെ ഇച്ചായൻ ഞങ്ങളെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പേനെ കണ്ടപാടെ രണ്ടാൾക്കും ഭയങ്കര സന്തോഷമായിട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ ഞങ്ങളുടെ വീട്ടിലോട്ട് പോവാണ്. ഇനിയുള്ള കാഴ്ചകളൊക്കെ ബാംഗ്ലൂർ ആയിരിക്കും കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ tata, bye bye, see you.